കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ മുഴുവൻ സീറ്റും നേടിയത് LDF ആണ്. പത്തനംതിട്ടയിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. 7-ൽ 7ഉം LDF നേടി. UDFന് ശക്തമായ തിരിച്ചടി പത്തനംതിട്ടയിൽ കിട്ടി. 2026-ൽ പത്തനംതിട്ടയിൽ എന്ത് സംഭവിക്കും എന്നതിനെപ്പറ്റി പല സർവേകളും വന്നു കഴിഞ്ഞു. 2026-ൽ പത്തനംതിട്ടയിൽ എന്ത് സംഭവിക്കും എന്ന politics Kerala സർവേയാണ് പുറത്ത് വിടുന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങളാണ് പത്തനംതിട്ടയിൽ ഉള്ളത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, റാന്നി, ആറന്മുള, കോന്നി, തിരുവല്ല, അടൂർ എന്നിവയാണ് പത്തനംതിട്ടയിലെ നിയമസഭാ മണ്ഡലങ്ങൾ. ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ LDF വെന്നിക്കൊടി പാറിച്ചു. വൻ വിജയമാണ് റാന്നി അടക്കമുള്ള സ്ഥലങ്ങളിൽ LDF നേടിയത്. മാത്രമല്ല, പത്തനംതിട്ടയിൽ BJP ശക്തമായ ഒരു പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞു. BJPയുടെ ശക്തി പത്തനംതിട്ടയിൽ തിരിച്ചറിഞ്ഞു. BJP Sabarimala വിഷയത്തിനു ശേഷം പത്തനംതിട്ടയിൽ കരുത്താർജിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും 7 നിയമസഭാ മണ്ഡലങ്ങളും കഴിഞ്ഞ തവണ LDF പിടിച്ചപ്പോൾ UDF ആകെ മൊത്തം തകർന്ന് തരിപ്പണമായി മാറി. പത്തനംതിട്ടയിലെ വിജയം LDFന് വലിയ ഒരു ആശ്വാസമാണ് കഴിഞ്ഞ തവണ നൽകിയത്. 2026-ൽ എന്ത് സംഭവിക്കും എന്ന ചോദ്യമാണ് ബാക്കി. 2026-ൽ പത്തനംതിട്ടയിൽ LDF എത്ര സീറ്റ് നേടും, UDF എത്ര സീറ്റ് നേടും? ഇതാണ് politics Kerala ചർച്ച ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും റാന്നിയും കോന്നിയും തിരുവല്ലയും അടൂരും ഒക്കെ LDF നേടും എന്നത് ഉറപ്പാണ്. UDF നേടാൻ പോകുന്ന 2 സീറ്റുകൾ റാന്നിയും ആറന്മുളയുമാണ്. ആറന്മുള വീണ ജോർജിന്റെ മണ്ഡലമാണ്. പക്ഷേ ആറന്മുളയിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് അച്ചു ഉമ്മനാണ്. അച്ചു ഉമ്മൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ വീണ ജോർജിന്റെ കാര്യം കട്ടപ്പുകയായി മാറും. റാന്നിയിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നിർത്തുകയാണെങ്കിൽ അവിടെയും അട്ടിമറി സംഭവിക്കും. ഈ 2 സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ politics Kerala സർവേയിൽ തെളിയുന്നത്. politics Kerala കൃത്യമായ സർവേയാണ് ജനങ്ങൾക്ക് മുമ്പിൽ, പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. പത്തനംതിട്ടയിലെ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകരുമായും പത്രപ്രവർത്തകരുമായും പോലീസ് ഉദ്യോഗസ്ഥരുമായും ഇന്റലിജൻസ് മേധാവികളുമായും ഒക്കെ നിരന്തര സമ്പർക്കം നടത്തിയതിനു ശേഷമാണ് സർവേ പുറത്തുവിടുന്നത്. ആദ്യഘട്ട സർവേയിൽ പത്തനംതിട്ടയിൽ LDF വലിയൊരു വിജയം നേടുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സർവേയിലും LDF വലിയൊരു വിജയം നേടും. പക്ഷേ 7-ൽ 7 നേടില്ല. 7-ൽ 7 നേടാനുള്ള കരുത്ത് LDFന് ഇത്തവണ കുറവാണ്. 2 സീറ്റ് വലിയ പ്രതിസന്ധിയിലുമാണ്. ഒന്ന് റാന്നി സീറ്റും മറ്റൊന്ന് ആറന്മുളയും. ആറന്മുള മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലമാണ്. വീണ ജോർജിനെതിരെ ശക്തമായൊരു വികാരം CPM നിന്ന് തന്നെയുണ്ട്. CPMകാർ തന്നെ വീണ ജോർജിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ ജോർജ് ആറന്മുളയിൽ ജയിച്ചു കയറാൻ പ്രയാസമാണ്. പ്രത്യേകിച്ചും അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയായി വന്നാൽ വീണ ജോർജിന്റെ കാര്യം പരിതാപകരമായി മാറും. അതാണ് ആറന്മുളയിൽ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ബാക്കി മണ്ഡലങ്ങൾ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, കോന്നി, തിരുവല്ല, അടൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ LDFന് സുരക്ഷിത മണ്ഡലങ്ങളുമാണ്. ഇനി പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും BJP നോട്ടമിടുന്ന മണ്ഡലങ്ങളാണ് എന്നതും ശ്രദ്ധേയം. പൂഞ്ഞാറിൽ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് പൂഞ്ഞാറിൽ BJPക്ക് വേണ്ടി മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു പോരാട്ടം, ഒരു ത്രികോണ മത്സരം പൂഞ്ഞാറിൽ നടക്കും. കാഞ്ഞിരപ്പള്ളിയിലും ശക്തമായ രീതിയിൽ BJPക്ക് സ്വാധീനമുണ്ട്. ഈ ശബരിമല വിഷയം കഴിഞ്ഞ ശേഷം പൂഞ്ഞാറൊക്കെ BJP ശക്തി പ്രാപിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. പൂഞ്ഞാർ BJP വളരെ ശ്രദ്ധാപൂർവം കൊണ്ടുപോകുന്ന മണ്ഡലമാണ്. വളരെ വളരെ ശ്രദ്ധാപൂർവമാണ് പൂഞ്ഞാറിൽ BJP മത്സരിക്കുന്നത്. അത്ര ശ്രദ്ധാപൂർവം അവർ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൂഞ്ഞാർ BJP ജയിക്കുമെന്ന് അവർ വിശ്വസിക്കുന്ന മണ്ഡലമാണ്. ഷോൺ ജോർജ് സ്ഥാനാർത്ഥിയാകുമ്പോൾ അതിൽ ഒരുപാട് പ്രതീക്ഷ അവർക്കുണ്ട്. കാസ തുടങ്ങിയ ക്രൈസ്തവ തീവ്രവാദ സംഘടനകൾ, ആ സംഘടനകൾ തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമെന്ന് BJP കരുതുന്നു. പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ കാസയുടെ വോട്ട് തങ്ങൾക്ക് ലഭിക്കുമെന്ന് BJP കരുതുന്നു. അതാണ് ഈ വളരെ വളരെ ശുഭപ്രതീക്ഷ നൽകുന്നത് BJPക്ക്. എന്തായാലും പത്തനംതിട്ടയിൽ LDF തന്നെ മേൽക്കൈ നേടും. പക്ഷേ നിർണായകമായ 2 മണ്ഡലങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഇതാണ് politics Kerala സർവ്വേ.
റാന്നിയും ആറന്മുളയും നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റാന്നിയും ആറന്മുളയും നഷ്ടപ്പെടുക എന്നുള്ളത് LDFനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. എന്തായാലും വീണ ജോർജിന് എതിരായുള്ള ഒരു വികാരം ആറന്മുളയിൽ നിലനിൽക്കുന്നുണ്ട്. ആ വികാരം വളരെ ശക്തവുമാണ്. പക്ഷേ വീണ ജോർജിനെ അവിടെ രക്ഷിക്കുന്നത് അവരുടെ ക്രൈസ്തവ സഭയാണ്, അവരുടെ കീഴിലുള്ള ക്രൈസ്തവ സഭകളാണ്. ക്രൈസ്തവ സഭകളുടെ വോട്ടുകൾ വീണ ജോർജിന് ബൾക്കായി വീഴുന്നുണ്ട്. പക്ഷേ അച്ചു ഉമ്മനാണ് നിൽക്കുന്നതെങ്കിൽ വീണ ജോർജിന് നന്നായി വിയർക്കേണ്ടി വരും ആറന്മുളയിൽ. എന്തായാലും മന്ത്രിയായ വീണ ജോർജ് ഒരു പ്രാവശ്യം കൂടി ആറന്മുളയിൽ നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം വീണ ജോർജ് അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ പറ്റി ചിന്തിക്കാൻ പോലും LDFന് കഴിയുന്നില്ല ആറന്മുളയിൽ. പത്തനംതിട്ടയിലെ ഫലം ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 2 UDF വിജയിക്കും, ബാക്കി 5 LDF വിജയിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ ലീഡാണ് UDF നേടിയത്. പ്രത്യേകിച്ചും ആറന്മുളയിലൊക്കെ വലിയ ലീഡ് UDF നേടി. അതിൻ്റെ ആത്മവിശ്വാസം UDFനുണ്ട്. മറ്റൊന്ന് BJPയുടെ കുതിപ്പാണ്. BJP വലിയ തോതിലുള്ള കുതിച്ചു കയറ്റമാണ് പത്തനംതിട്ടയിൽ നടത്തിയിരിക്കുന്നത്. BJP പിടിക്കുന്ന വോട്ടുകൾ കൂടുതലും UDF വോട്ടുകളുമാണ്. അതാണ് പത്തനംതിട്ടയിൽ LDFന് കഴിഞ്ഞ തവണ ഒരു വലിയ വിജയം നേടിക്കൊടുത്തത്. അതേ വിജയം തന്നെ ഇത്തവണ ആവർത്തിക്കാൻ വേണ്ടി LDF രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. പത്തനംതിട്ടയിൽ വലിയൊരു മത്സരത്തിന് LDF കോപ്പുകൂട്ടുകയാണ്. പക്ഷേ സംഭവം ഇതൊക്കെയാണ്. എത്ര വലിയ മത്സരമായാലും 2 മണ്ഡലങ്ങൾ LDFന് വലിയ പാടാണ് നിലനിർത്താൻ. ആറന്മുളയിൽ അച്ചു ഉമ്മനല്ല മത്സരിക്കുന്നതെങ്കിൽ വീണ ജോർജിന് ചാൻസ് ഉണ്ട്. പക്ഷേ അച്ചു ഉമ്മനാണെങ്കിൽ ക്രൈസ്തവ സഭകളുടെ ക്രൈസ്തവ വോട്ടുകൾ അച്ചു ഉമ്മനിലേക്ക് പോകും. റാന്നിയിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. BJP ആകട്ടെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി ഈ 2 നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനം നടത്തുകയാണ്. എന്തായാലും പത്തനംതിട്ടയിൽ യുദ്ധം മുറുകുകയാണ്. ഈ യുദ്ധത്തിൽ LDF കഴിഞ്ഞ തവണത്തെ പോലെ ഒരു തൂത്തുവാരൽ നടത്തില്ല എന്നത് ഉറപ്പാണ്. തൂത്തുവാരൽ നടത്താൻ LDFന് കഴിയില്ല. കാരണം രണ്ട് മണ്ഡലങ്ങൾ LDFന്റെ കയ്യിൽ നിന്ന് പോകും. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. വീണ ജോർജിനെതിരെ പ്രാദേശിക കക്ഷികൾ, അവിടുത്തെ പ്രാദേശിക നേതാക്കൾ, CPM തന്നെ പ്രാദേശിക നേതാക്കൾ വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. ഈ എതിർപ്പിനെയും അതിജീവിച്ച് വീണ ജോർജ് ജയിക്കണമെങ്കിൽ അവിടെ UDF സ്ഥാനാർത്ഥി ദുർബലരായിരിക്കണം. പക്ഷേ അച്ചു ഉമ്മനാണ് സ്ഥാനാർത്ഥി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ വീണ ജോർജിന്റെ കാര്യം കട്ടപ്പുകയായി മാറുന്നു.